എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് മഴയാണ്, എന്താണെന്നറിയില്ല, പെട്ടെന്ന് രാവിലെ ഒരു മഴ വന്നു. പിന്നെ പള്ളിയിൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആൾക്കാരുടെ ശബ്ദമൊക്കെ ഉണ്ടാവും, അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഇവിടെയാണ് കുറച്ച് വെളിച്ചമുള്ളൂ, അതുകൊണ്ട് ഞാൻ ജനലിനോട് ചേർന്ന് ഇതാ വന്നിരിക്കുകയാണ്. കണ്ടോ, എൻ്റെ ചെടികളൊക്കെ ഇരിക്കണേ, അതിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. കാരണം അപ്പം മാത്രമാണ് നമുക്ക് നല്ലൊരു വെളിച്ചം കിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ വന്നിരുന്നത്. ആ അപ്പം നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണം. സൺഡേ ആണ്, എല്ലാവർക്കും നിറയെ പരിപാടികളൊക്കെ ആയിരിക്കും അല്ലേ. പിന്നെന്താ പറയുക, കഴിഞ്ഞ രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ട് അതിലധികം ആൾക്കാരൊന്നും കണ്ടില്ല കേട്ടോ. ചില വീഡിയോ എല്ലാവരും കാണും, ചില വീഡിയോ കാണില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര മുന്നോട്ട് തന്നെ തുടരുന്നു. ഇന്ന് പ്രയോജന കല്യാണമുണ്ട്, കല്യാണത്തിന് പോയി. പിന്നെ ആരുമില്ല, ഞാൻ ഏകാന്തമായി ഇവിടെ ഇരിക്കണു. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വന്ന് നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് എന്താ പറയണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് കുക്കിംഗ് അങ്ങനെയൊന്നുമില്ല. ഒരു മീൻ കൂട്ടാൻ വെച്ചു, വൈകുന്നേരം ചേട്ടൻ ഉണ്ടാവുമല്ലോ, അപ്പം അതുകൊണ്ട് കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ വേറെ എനിക്ക് പ്രത്യേകിച്ച് പണികളുമില്ല, ആരുമില്ല. അപ്പം എൻ്റെ ഏകാന്തമായ ജീവിതത്തിൽ എനിക്ക് നിങ്ങൾ മാത്രമേ കൂട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളാണല്ലോ നമ്മൾ നിങ്ങളായിട്ടൊക്കെ പങ്കുവയ്ക്കുന്നത്. അല്ലാതെ നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ സം സംസാരിക്കാൻ പറ്റിയ വളരെ വലിയ പഠിപ്പുള്ള ആൾക്കാർ അങ്ങനെയൊന്നുമല്ല. ഒരു വെറും ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൊരു സാധാരണ വ്യക്തിയാണ് ഞാൻ. അപ്പം നമ്മുടെ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ ചിലതൊക്കെ പ്രതികരിക്കണം എന്ന് തോന്നും. അപ്പം അതുകൊണ്ട് നിങ്ങളെ നിങ്ങളിലേക്ക് അതും കൂടി എത്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനലൊക്കെ പോലെ തുടങ്ങിയേക്കണത്. അത് നമുക്കിപ്പോൾ സ്വാതന്ത്ര്യമുണ്ട് എന്തും പറയാം. എന്ന് വെച്ചാൽ എന്തും പറയാൻ സ്വാതന്ത്ര്യമില്ല, തോന്നണമൊന്നും വിളിച്ചു പറയാനും പാടില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് പറയാൻ പോണത് ഭർത്താക്കന്മാർക്ക് വേണ്ടിയാണ്, ആണുങ്ങൾക്ക് മാത്രം, ആണുങ്ങൾ മാത്രം കേൾക്കാനുള്ള കാര്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും നമ്മൾ കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവായി ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും, ഓ നമ്മുടെ ഭർത്താവ് നമ്മളെ ഒന്ന് സ്നേഹിക്കണം, പുകഴ്ത്തണം, നമ്മളെന്ത് ഒരു നന്നായി ഡ്രസ്സ് ചെയ്ത് വന്നാൽ നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നന്നായിട്ടുണ്ട്, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ഈ ഡ്രസ്സ്, നീ മേക്കപ്പ് ചെയ്ത് നന്നായിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പറയും, മുടി കെട്ടിയത് നന്നായിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. കല്യാണത്തിനൊക്കെ മുമ്പ് നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ പറയാം. അതിലും കൂടുതലൊരു സന്തോഷമാണ് നമ്മുടെ പാർട്ട്ണർ, ഭർത്താവ് നമ്മളോട് പറയുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നീ എത്ര നേരമായി ജോലി ചെയ്യണം, ഞാനും കൂടി നിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട ഒന്ന് സപ്പോർട്ടായിട്ട് അവിടെ പോയിരിക്കാം, അല്ലെങ്കിൽ നീ ഇത്രയും പണി ചെയ്തല്ലോ കുറച്ച് നേരം നീ വിശ്രമിക്കുക എന്നിട്ട് ചെയ്യാം എന്ന് പറയാം. പിന്നെ വേറൊരു കാര്യം, നമ്മളുണ്ടാക്കിയ ഫുഡ് നല്ലതാണെങ്കിൽ നല്ലത്, അതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഇതിൽ ഇത്തിരി ഉപ്പ് കൂടിയില്ലോ, ഇത്തിരി കുറ്റപ്പെടുത്തുകയല്ല, അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മളോടൊന്ന് പറയാം. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി എന്ന് തന്നെ പറയാം, വളരെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറയാം. ഞാൻ കാണുന്ന ചില മിക്കവാറും ഭർത്താക്കന്മാർ ന്യൂ ജനറേഷനിൽ കുറച്ച് വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാത്തവരൊക്കെ എന്ത് ചെയ്താലും അതിൽ നല്ലതെന്നോ ചീത്താന്നോ ഒന്നും പറയില്ല. ഒരു വികാരമില്ലാത്ത ജീവികളെ പോലെ വന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഡ്രസ്സ് ചെയ്ത് നമ്മുടെ മുഖത്തേക്ക് തന്നെ നോക്കണല്ലേ, മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ, മുഖത്ത് എന്തെങ്കിലും മുഖത്ത് ഒരു അപകടം തന്നെ മുഖത്ത് പറ്റിയ മുഖത്തൊരു മുറിവോ ഒന്നും കാണില്ല. നമ്മുടെ കയ്യിലോ മുഖത്തോ എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റിയാലോ ഒന്നും അവരാരും അത് ശ്രദ്ധിക്കണില്ല, കാണണില്ല. നമ്മളത് പറയുമ്പോഴാണ് ഓ എന്താ പറ്റിയ, വെറുതെ നോക്കിയിട്ട് ഓ ഇതാണോ ഇത്ര വലിയൊരു ആനക്കാര്യം എന്നുള്ള മട്ടില് അവരത് നിസ്സാരവൽക്കരിച്ച് അങ്ങ് പോകും. അടുക്കളയിലൊക്കെ നമ്മുടെ കൈയൊക്കെ എപ്പോഴും മുറിയും. ആ സമയത്ത് നമ്മൾ കൈ മുറിയണ സമയത്ത് അയ്യോ നമ്മൾ ആരോടും പറയാതെ അത് മുറിവ് വെച്ച് കെട്ടി അല്ലെങ്കിൽ ബാൻഡേഡ് ഇട്ട് നമ്മൾ നടക്കും. അപ്പൊ കയ്യിൽ എന്താ ഒരു കെട്ട് കെട്ടെന്താണ് അല്ലെങ്കിൽ ഒരു ബാൻഡേഡ് എന്താണെന്ന് ചോദിക്കാൻ പോലും ആർക്കും ഒരു നേരമില്ല, ആരും ചോദിക്കൂല കേട്ടോ. ആരും ചോദിക്കില്ല എന്നല്ല, കുറേ പേര് നൂറിലൊരു അൻപത് ശതമാനം ചോദിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇപ്പൊ പുതിയ തലമുറയിലെ കുട്ടികളെ കുറിച്ച് വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നണു. ഇനി കുറേ നാൾ അവരും പ്രായമാകുമ്പോ ഒക്കെ മാറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ എൻ്റെയൊക്കെ അനുഭവത്തിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ കാലം മുതൽ പ്രേംചേട്ടൻ സ്നേഹമില്ലാത്ത ആളെന്ന് അല്ല എന്നല്ല കേട്ടോ ഞാൻ പറയണേ. നല്ല സ്നേഹമുണ്ട്, നമ്മളെല്ലായിടത്തും കൊണ്ടുകൊണ്ട് എല്ലാ കാര്യവും വാങ്ങിച്ചു തരും. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആളങ്ങനെ ശ്രദ്ധിക്കാറില്ല, അത് ചോദിക്കാറുമില്ല. എൻ്റെ ഉള്ളിലും അങ്ങനെ ആഗ്രഹം ഉണ്ടാവും, അത് ചോദിക്കണം, ചോദിക്കാൻ ചോദിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ആണല്ലോ, എന്താ കയ്യിൽ പറ്റി, അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടാവാറുണ്ട്. പക്ഷെ ചോദിക്കാറില്ല കേട്ടോ, അങ്ങനെ ശ്രദ്ധിക്കാറില്ല ആളിപ്പം നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടാലോ മേക്കപ്പ് ചെയ്താലോ അങ്ങനെയൊന്നും ഓ നന്നായിട്ടുണ്ടല്ലോ, നിന്നെ നല്ല ഭംഗിയുണ്ടല്ലോ, അല്ലെങ്കിൽ നന്നായിട്ട് ചേരുന്നുണ്ട്, അങ്ങനെയൊന്നും അപൂർവമായിട്ട് ചിലപ്പോൾ വല്ലപ്പോഴും നീലക്കുറിഞ്ഞി പൂക്കണ പോലെ ഏതെങ്കിലും കാലത്ത് പറഞ്ഞാലായി അത്രയുള്ളൂ. പക്ഷെ എൻ്റെ മോനൊക്കെ എന്ന് വെച്ചാൽ ഞാൻ ഏതെങ്കിലും ഡ്രസ്സ് ഇടുമ്പോഴും അമ്മ ഇത് നല്ലതല്ല കേട്ടോ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, അപ്പൊ എനിക്ക് വളരെ സന്തോഷം തോന്നും. അവനത് ശ്രദ്ധിച്ചിട്ട് പറഞ്ഞല്ലോ, അമ്മയുടെ മാല എങ്ങനെയാണോ, കമ്മലാണോ, ഇത് നല്ലതാണല്ലോ, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നും, നമ്മളെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. പക്ഷെ പ്രേമേട്ടൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. നമ്മളങ്ങനെ നിർബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിപ്പിക്കേണ്ട കാര്യമല്ല കേട്ടോ ഇത്. അവരുടെ ഉള്ളീന്ന് വരണം, ഉള്ളീന്ന് വരുന്ന കണ്ടില്ലേ, അതുപോലെ ഉള്ളിൽ നിന്ന് വന്നാൽ മാത്രമേ അതൊക്കെ കാര്യമുള്ളൂ. ഇത് നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ഈ വീഡിയോ കാണുന്ന ആണുങ്ങളൊക്കെ കുറവാണ് എൻ്റെ വീഡിയോ കാണുന്നത്, കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയെങ്കിലും നിങ്ങളുടെ പ്രായമായവരാവട്ടെ, ചെറുപ്പക്കാരാവട്ടെ, കുഴിയിലേക്ക് കാല് നീട്ടിരിക്കണവരാവട്ടെ, സംസാരശേഷിയുള്ളവരാണെങ്കിൽ ഒന്ന് പറയാ, നീ ചെയ്തത് നന്നായിട്ടുണ്ടല്ലോ, നീ ചെടികളൊക്കെ നട്ടു വളർത്തി നല്ല ഭംഗിയുണ്ടല്ലോ, ഈ വീട് വൃത്തിയാക്കി വെച്ചേക്കണു, നല്ലതായിട്ടുണ്ടല്ലോ, അതായത് നന്നായിട്ടുണ്ടെന്നൊരു വാക്ക്. ഇനിയിപ്പോൾ അഥവാ മോശമായിട്ടുണ്ടെങ്കിൽ നീ ഇന്നെന്താ ഇങ്ങനെ ചെയ്യാണ്ടിരുന്നത്, അപ്പോഴും നമുക്ക് ശ്രദ്ധിക്കും, നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ എന്ന് നമുക്കൊരു സന്തോഷം ഉള്ളിൽ തോന്നും. എന്ന് വെച്ചിട്ട് ഒരുപാട് വഴക്ക് പറയണമെന്നല്ല, എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ശ്രദ്ധ കൊടുക്കുക എപ്പോഴും, അത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് ആർക്കൊക്കെ ഇങ്ങനത്തെ അനുഭവം, എനിക്കധികം കമൻ്റൊന്നും വരാറില്ല, എങ്കിലും ആർക്കൊക്കെ ഇങ്ങനത്തെ അനുഭവമുണ്ട്, ആരോടൊക്കെ ഇങ്ങനെ ഭർത്താക്കന്മാർ സന്തോഷമായിട്ടും നീ ചെയ്തത് നന്നായിട്ടുണ്ട്, നിന്നെ നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ, നിന്റെ നൈറ്റി ഭംഗിയുണ്ടല്ലോ, നിന്റെ ചുരിദാർ ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി പറയാത്തവരുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ദയവായി ഇങ്ങനെയൊക്കെ നല്ല വാക്കുകളൊക്കെ പറയാം. തിരിച്ച് ഭർത്താക്കന്മാരോടും ഭാര്യമാർക്കും ഇങ്ങനെ പറയാം കേട്ടോ.
എന്തെങ്കിലും നമ്മുടെ സഹായമൊക്കെ ചെയ്തിരുമോ, നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് വളരെ നന്നായി എന്ന് പറയാം. പക്ഷെ കൂടുതലും ഭാര്യമാരാണ് അത് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തെറ്റുകൾ രണ്ടുപേരുടെ ഭാഗത്തും ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എല്ലാ കാര്യങ്ങളിലും അങ്ങോട്ട് സ്നേഹത്തോടെ പെരുമാറുക, അത്രേ പറയാനുള്ളൂ. പുതിയ ആൾക്കാരോട് അങ്ങനെ പറയേണ്ട ആവശ്യം, മിക്കവാറും പേരങ്ങനെ സ്നേഹത്തോടെയൊക്കെ ഞാൻ കണ്ടേക്കണേ. ഇപ്പം അതിനകത്ത് ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് നല്ല സ്നേഹത്തോടെയൊക്കെ പെരുമാറുക. വലിച്ചു നീട്ടി വീഡിയോ ചെയ്താൽ ആരും കാണില്ല, അല്ലെങ്കിൽ ആരും കാണില്ല. ഇനി കുറേ മണിക്കൂറുകളോളം ഞാൻ ഈ പ്രഭാഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും സംസാരിച്ചത് കേട്ടോ. ഇത്രയും നേരം എൻ്റെ വാക്കുകൾ കേൾക്കാം കേൾക്കുമെന്ന് എനിക്കറിയില്ല, കേൾക്കാൻ കേൾക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇപ്പം ഞാൻ കേൾക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ആയിരം കോടി നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്തായാലും ചെയ്തേക്ക് കേട്ടോ. ആർക്കെങ്കിലും ഈ അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ അറിയാലോ. അപ്പം അതുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.